സോളാർ കേസിൽ ഒത്തുതീർപ്പിനായി എംആർ അജിത് കുമാർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പരാതിക്കാരി. എതിരെയുള്ളവർ സ്വാധീനമുള്ളവരായതിനാൽ മൊഴി നൽകുമ്പോൾ സൂക്ഷിക്കണമെന്ന് അജിത് കുമാർ പറഞ്ഞു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെ രണ്ടു പേർക്ക് വേണ്ടിയാണ് അജിത് കുമാർ സംസാരിച്ചത്. പി വി അൻവർ പറഞ്ഞത് അവഗണിക്കാനാവില്ലെന്നും സോളാർ കേസിലെ പരാതിക്കാരി 24നോട് പറഞ്ഞു.
സോളാർ വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് എംആർ അജിത് കുമാർ ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
ആ. ഉവ്വ്, വിളിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം നേരത്തെ തൊട്ടേ നമ്മൾ അറിയാവുന്ന ആൾക്കാരായിരുന്നല്ലോ.
എന്തായിരുന്നു അപ്പം അങ്ങനെ സംസാരം എന്തായിരുന്നു അതിനകത്ത്? അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നോ?
അതായത് ഈ കേസ് ഇവരൊക്കെ ഇൻഫ്ലുവൻസ്ഡ് പേഴ്സണാലിറ്റീസ് ആണ്. അവരുടെ കേസിനകത്ത് നമ്മൾ പോലീസിലൊക്കെ മൊഴി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഇവിടുന്ന് CBIക്ക് പോയാൽ പോലും നമുക്ക് അവർക്ക് രക്ഷപ്പെടാൻ പറ്റും, അവർക്ക് അത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്, അവർ ആ കേസിൽ നിന്ന് രക്ഷപ്പെടും എന്നാണ് പറഞ്ഞത്. അത് തന്നെയല്ല, ഈ ഇതിന് മൊഴി കൊടുക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ മൊഴി അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി പൊളിറ്റിക്സ് എല്ലാം വിട്ട് സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടും എന്നാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഈ മൊഴി മാറ്റാൻ പുള്ളി പറഞ്ഞിരുന്നല്ലേ?
അതെ, പുള്ളിക്കെതിരെ നമ്മൾ പെറ്റീഷൻ ഉണ്ടായിരുന്നല്ലോ, അതും വിഡ്രോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പല രീതിയിൽ പുള്ളി സംസാരിച്ചു. പിന്നെ എന്താ പറയുക, ഒരു പരിധിക്കപ്പുറത്ത് ഞാനും ഇതിൽ ഈ കേസ് വേണ്ടാന്ന് വരെ ഞാൻ ചിന്തിക്കുന്ന തലത്തിലേക്ക് എന്നെ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അത്രയ്ക്ക് എനിക്ക് പ്രഷറും ഉണ്ടായിരുന്നു.
അല്ല, ഈ പുള്ളിയുടെ നീക്കം അത് ഏതെങ്കിലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആയിരുന്നോ അതോ പുള്ളി?
പുള്ളി സംസാരിച്ചത് മെയിൻലി രണ്ടു പേർക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് നമ്മളുടെ ഫോർമർ CM. രണ്ടാമത്തെ കാര്യം, പുള്ളി മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് KC വേണുഗോപാലിന് വേണ്ടിയിട്ടാണ്, കേസ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ചേച്ചി, നമ്മൾ ഈ PV Anwar ഇപ്പൊ പറയുന്നത് ഈ സോളാർ കേസ് അട്ടിമറിച്ചത് MR അജിത് കുമാറിനായിരുന്നു പ്രധാന പങ്കെന്ന രീതിയിലാണ്. അപ്പൊ അത് ഒരു
നമുക്ക് അത് ഇഗ്നോർ ചെയ്ത് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ അല്ല എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ ഇതിപ്പം ഇപ്പോഴാണല്ലോ ഇങ്ങനെ പറയുന്നത്, ഇന്നാണല്ലോ.
അതെ.
പക്ഷെ ഞാൻ 8-9 മാസം മുമ്പേ തന്നെ ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാട്ടി പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളതാണ് സെൻട്രലിലേക്ക്.
വിശദാംശങ്ങളുമായി സലീം മാലിക് ചേരുന്നുണ്ട്. സലീം, PV Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ആരോപണം, ആ സംശയം തനിക്കുമുണ്ടെന്ന് പരാതിക്കാരി പറയുന്നു. അത് മാത്രമല്ല, ഈ ഉന്നത സ്ഥാനത്തേക്ക് ലോ ആൻഡ് ഓർഡർ ADGP എന്ന സ്ഥലത്തിലേക്ക് വരുന്നതിന് മുന്നേ അജിത് കുമാർ തുടങ്ങിയതാണ് ഈ സമ്മർദ്ദം ചെലുത്തലും ഒത്തുതീർപ്പും എന്നതിന്റെ കഥകളല്ലേ ഈ വരുന്നത്?
ഗോകുൽ, തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. കാരണം ഈ സോളാർ കാലത്ത് MR Ajith Kumar ഈ പരാതിക്കാരി നിരന്തരം വിളിച്ച് സമ്മർദ്ദപ്പെടുത്തി എന്നുള്ളൊരു വലിയ ആരോപണമായിരുന്നു PV Anwar MLA ഇന്ന് ഉന്നയിച്ചത്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലാണ് പരാതിക്കാരിയുടെയും സോളാർ പരാതിക്കാരിയുടെയും ഇപ്പോഴുള്ള തുറന്നു പറച്ചിൽ. അന്ന് MR Ajith Kumar പലതവണ തന്നെ വിളിച്ചു എന്ന് മാത്രമല്ല, താൻ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ തൻ്റെ പരിചയക്കാരെയും ബന്ധുക്കളെയും താനുമായി ബന്ധമുള്ളവരെയും നിരന്തരമായി ഫോണിൽ വിളിച്ച് സമ്മർദ്ദപ്പെടുത്തി. താങ്ങാനാവാത്ത സമ്മർദ്ദം മൂലം ഒരു ഘട്ടത്തിൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകേണ്ട എന്ന് പോലും താൻ വിചാരിച്ചു എന്നുള്ളതാണ് പരാതിക്കാരി പറയുന്നത്. മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ KC വേണുഗോപാലിന് വേണ്ടിയായിരുന്നു കൂടുതലായും വിളിച്ചിരുന്നത്. അതിനുശേഷം ഇവരൊക്കെ വലിയ സ്വാധീനമുള്ളവരാണ്, അതിൻ്റെ അതുകൊണ്ട് തന്നെ കേസുമായി മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടാകും, അതല്ലെങ്കിൽ ഈ കേസുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി സ്വൈര്യമായി ജീവിക്കാം എന്നതുൾപ്പെടെയുള്ള ഈ ആവശ്യങ്ങൾ MR Ajith Kumar മുന്നോട്ട് വെച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല അത് നേരത്തെ തന്നെ MR Ajith കുമാറുമായി പരിചയമുണ്ടായിരുന്നു, ആ പരിചയത്തിന്റെ പുറത്താണ് ഈ സംസാരങ്ങളൊക്കെ നടന്നത് എന്നും പറയുകയും ചെയ്തു. മാത്രമല്ല ഈ മൊഴിപ്പകർപ്പ് തനിക്ക്
ശരി സലീം, ഏതായാലും KC Venugopal MR Ajith കുമാറും തമ്മിൽ അടുത്ത ബന്ധമെന്ന അൻവറിന്റെ വെളിപ്പെടുത്തൽ KC Venugopal തള്ളുന്നുണ്ടെങ്കിലും സോളാർ കേസിലെ പരാതിക്കാരി അത് ശരിവെക്കുകയാണ്.